കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. മകയിരം നക്ഷത്രം. മകയിര നക്ഷത്രക്കാർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നക്ഷത്രക്കാരുടെ പൂർവ്വഭാഗവും ക്ലേശകരമായിരിക്കും. ഏതാണ്ട് പകുതി മുക്കാൽ കാലത്തോളം ഇവർക്ക് ക്ലേശകരം തന്നെയായിരിക്കും ജീവിതം. ആഡംബര പ്രിയരായിരിക്കും ഇവര്. നല്ല ആഡംബരത്തോടെ ജീവിക്കാനും അല്ലാത്തൊക്കെ ഇവർ ആഗ്രഹിക്കുന്നവരാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകള് സുന്ദരിമാരും മധുരമായിട്ട് സംസാരിക്കുന്നവരും സന്താന സുഖമുള്ളവരൊക്കെ ആയിരിക്കും. ആരെയും പറഞ്ഞ് സുഖിപ്പിക്കാൻ പറ്റുന്ന കഴിവുള്ള ആളുകളൊക്കെ തന്നെയാണ് ഈ മകയിര നക്ഷത്രത്തിൽ ജനിച്ചവര്. ഇവർക്ക് ഇവരുടെ വ്യാഴദശ, ബുധദശ, ശുക്രദശ ഈ ദശകൾ മൂന്നും വളരെ മോശം തന്നെയാണ്. കാരണം ഒരാളുടെ ആയുസ്സിലെ വ്യാഴദശ നല്ലതാണെങ്കിൽ ശുക്രദശ അനുഭവിക്കാൻ പറ്റില്ല, ശുക്രദശ നല്ലതാണെങ്കിൽ വ്യാഴദശ. ഇപ്പൊ ഇവിടെ ഈ നക്ഷത്രക്കാർക്ക് രണ്ട് ദശയും മോശം തന്നെ. ശുക്രദശയും ബുധദശയും വ്യാഴദശയും വളരെ ദോഷ പരിഹാരങ്ങൾ ചെയ്യേണ്ടത് തന്നെയാണ്. ഗ്രഹദോഷ പരിഹാരങ്ങൾ ചെയ്യേണ്ട ദശകൾ തന്നെയാണ്. അപ്പോൾ ഈ ഈ മൂന്ന് ദശാകാലത്തും ഇവര് ഗ്രഹദോഷ പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. ചൊവ്വാഴ്ചകള് മകയിരം, ചിത്തിര, അവിട്ടം എന്ന നക്ഷത്രത്തില് ഇവർക്ക് പ്രതികൂല നക്ഷത്രങ്ങളാണ്. കുജമന്ത്രം ചെയ്യുന്നത് നല്ലതാണ്. കുജൻ, ചൊവ്വ മന്ത്രങ്ങള്, കുജമന്ത്രങ്ങള് ഇവര് ജപിക്കുന്നത് നല്ലതാണ്. സുബ്രഹ്മണ്യ ഭജനം, സുബ്രഹ്മണ്യനെ ഭജിക്കുക, മുരുക ഭജനം, ഭദ്രകാളി ഭജനം ഇവയൊക്കെ നടത്തുന്നത് നല്ലതാണ്. പ്രതികൂല നക്ഷത്രങ്ങളായിട്ടുള്ള നക്ഷത്രങ്ങളുമായിട്ടുള്ള ക്രയവിക്രയങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്യാതിരിക്കുന്നത് നല്ലതാണ് ഈ മകയിര നക്ഷത്രക്കാര്. ചുവന്ന വസ്ത്രം ധരിക്കുന്നതും നല്ലതാണ്. കാരണം ഇവരുടെ ജീവിതത്തിലെ പല കാര്യങ്ങളിലും ഇവർക്ക് പരാജയങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ നമ്മൾ ചിലപ്പോൾ സംഭവിക്കുന്നത് ഈ വ്യാഴദശയിലായിരിക്കാം. കാരണം വ്യാഴദശയിൽ വ്യാഴം നീചത്തിലെന്ന് പറയുന്ന സമയത്ത് ഇവർക്കറിയില്ല. ഇവരോട് പറയും, എല്ലാവരും പറയും നിങ്ങൾക്ക് വ്യാഴമല്ലേ, വ്യാഴദശാകാലം നല്ലതല്ലേ, ശുക്രദശാകാലം നല്ലതല്ലേ. ഈ വ്യാഴം നീചത്തിലുള്ള ഒരു വ്യക്തിയാണ്, ഇദ്ദേഹം അറിയുന്നില്ല ഇദ്ദേഹത്തിന്റെ ജാതകത്തിൽ വ്യാഴം ദോഷത്തിലാണെന്ന്. അപ്പൊ എന്ത് പറ്റും? വ്യാഴകാലത്ത് നല്ലത് വരും നല്ലത് വരും എന്ന് വിചാരിച്ച് ഇങ്ങനെ കാത്തിരിക്കും. അപ്പൊ തുടക്കത്തിലേ നമുക്കറിയാം നമ്മുടെ വ്യാഴം മോശമായിരിക്കും. അപ്പൊ വ്യാഴത്തിന് വേണ്ട പരിഹാരങ്ങളായിട്ട് നമ്മൾ ചെയ്യേണ്ടത് കൃഷ്ണന് വഴിപാടുകൾ ചെയ്യുക, കൃഷ്ണന് വഴിപാടുകൾ വ്യാഴാഴ്ച ദിവസം എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുക. ഇങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്തു പോകുമ്പോൾ നമുക്ക് എന്താണ് അതിൽ അനുഷ്ഠിക്കേണ്ടതായ കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുന്നുണ്ട്. നമുക്ക് നമ്മളെ തന്നെ ഒരു ചിന്തയുണ്ടെന്ന് തോന്നൽ വരുമ്പോൾ കൂടുതൽ ഗണ ഗണങ്ങൾ ഗുണങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റും. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് നേട്ടങ്ങളെ ഉണ്ടാവുള്ളൂ, ഓട്ട കോട്ടങ്ങളെ ഉറപ്പായിട്ടുണ്ടാവില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് ഗുണമുള്ള കാര്യങ്ങൾ എന്താണോ അത് കണ്ടുപിടിച്ച് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക.